എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. LGSൻ്റെ നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിരിക്കും ഈ ഒരു കാറ്റഗറി നമ്പർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവില്ല. എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രായപരിധി എത്രയാണ്, അതുപോലെ അവസാന ഡേറ്റ് എന്താണ്, യോഗ്യത, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ഫസ്റ്റായിട്ട് തന്നെ പറയുന്നത് നമ്മളുടെ കാറ്റഗറി നമ്പറാണ്. 535/2023 എല്ലാവരും ശ്രദ്ധിക്കുക. 535/2023 കാറ്റഗറി നമ്പർ. അതിൻ്റെ കൂടെ തന്നെ വകുപ്പ് പറയുന്നുണ്ട് വിവിധം വേരിയസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആണ്. ഇതിൻ്റെ ശമ്പളം സാലറി സ്കെയിൽ എത്രയാണെന്നാണ്. 23,000 മുതൽ 50,200 രൂപയാണ് ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒഴിവുകളുടെ എണ്ണം നമ്മളുടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഏകദേശം എല്ലാ ജില്ലയിലും നമ്മൾക്ക് പ്രതീക്ഷിതമായിട്ടുള്ള ഒഴിവുകളുണ്ടെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ എല്ലാ ജില്ലകളിലും നമുക്ക് ഇപ്പം പ്രതീക്ഷിക്കാവുന്ന ഒഴിവുകളാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രായപരിധി എല്ലാവർക്കും സംശയം വരുന്ന കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആർക്കൊക്കെയാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ, എത്ര പ്രായത്തിൻ്റെ ഉള്ളിലുള്ളവർക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവരാണ്. അതിന് പ്രത്യേകം എക്സെപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് 2/1/1987-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് രണ്ട് തീയതികളും ഉൾപ്പെടെ. പിന്നെന്ന് പറഞ്ഞാൽ മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും ഏജിൻ്റെ റിലാക്സേഷൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ഡേറ്റുകൾ ഓർത്ത് വെക്കുക. അതിനുള്ള ഉള്ളിലുള്ളവർക്കും ആ ഡേറ്റിൽ ഉൾപ്പെട്ടവർക്കുമാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമ്മളുടെ യോഗ്യത 7ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്താണ്, ബിരുദം നേടിയിരിക്കുവാൻ പാടില്ല. ബിരുദധാരികൾക്ക് നമ്മളുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതായത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം, നമ്മൾ ഡിഗ്രി യോഗ്യതയുള്ളവരായിരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും അപ്ലൈ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടാവും. അവരിലേക്കെല്ലാം ഈ ഒരു വീഡിയോ എത്തിക്കുക. പിന്നെ നമ്മൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 17/1/2000 17/1/2024 നമുക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം എല്ലാവരും നോട്ട് ചെയ്യുക. പ്രൊഫൈലിൽ വന്നിട്ടുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾക്ക് PSC പഠിച്ച് ഒരു ഗവൺമെൻറ് ജോലി അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്ന് പറയുന്നത്. എല്ലാവർക്കും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? തീർച്ചയായും ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു മാസങ്ങളിലേക്കായിരിക്കും നമുക്ക് എക്സാം ഉണ്ടാവുക. അപ്പം ഓക്കെ, അപ്പം ആ ഒരു സമയത്തേക്കായിരിക്കും നമുക്ക് എക്സാം ഉണ്ടാവുക. അതിനു മുന്നേ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക. സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മളുടെ ആപ്ലിക്കേഷനിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വരുന്നതായിരിക്കും. എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് 150 ഡേയ്സിൻ്റെ ബീറ്റ് LDCൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ ഇപ്പോൾ ഓൺഗോയിങ് ഉണ്ട്. എല്ലാവരും ആ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമാവാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Okay, thank you so much.